ഇന്ന് തൈപ്പൂയമായതിനാൽ കേരളത്തിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിലെല്ലാം കാവടിയാട്ടത്തിന്റെ വൈവിധ്യമാർന്ന കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കണ്ടത്. പാൽക്കാവടിയും പീലിക്കാവടിയും കൊട്ടക്കാവടിയും ഒക്കെ അവിടെയുണ്ട്.
സുബ്രഹ്മണ്യൻ താരകാസുരനെ നിഗ്രഹിച്ച ദിവസത്തെ അനുസ്മരിച്ചാണ് തൈപ്പൂയ ആഘോഷം. തമിഴ് പഞ്ചാംഗമനുസരിച്ച് തൈമാസത്തിലെ പൂയമായതിനാലാണ് തൈപ്പൂയം എന്ന പേര് വന്നത്. കേരളത്തിലെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലെല്ലാം രാവിലെ മുതൽ കാവടിയാട്ടമുണ്ട്. തൈപ്പൂയത്തിന് രാവിലെ പാൽക്കാവടിയും വൈകിട്ട് ഭസ്മക്കാവടിയുമാണ്.
ഹിഡുമ്പൻ രണ്ട് മലകൾ കാവടിയായിട്ട് എടുത്തുകൊണ്ട് പോയി. പഴനിമലയിൽ അത് ഉറച്ചുപോയി. അവിടെ സുബ്രഹ്മണ്യൻ്റെ സാന്നിധ്യം വന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം കാവടി എടുക്കുന്നിടത്തെല്ലാം സുബ്രഹ്മണ്യൻ്റെ സാന്നിധ്യം വരും എന്നാണ് വിശ്വാസം. മകരമാസത്തിലെ പൂയം ദിവസമാണ് തൈപ്പൂയം ആഘോഷിക്കുന്നത്. ഇത് കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമല്ല, മലേഷ്യയിലും മറ്റ് സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് തമിഴരും മലയാളികളുമുള്ള എല്ലാ സ്ഥലങ്ങളിലും തൈപ്പൂയം ആഘോഷിക്കുന്നുണ്ട്.
അഭീഷ്ടസിദ്ധിക്കാണ് വ്രതമെടുത്ത് കാവടിയാടുന്നത്. കാവടിയാടുന്ന പെൺകുട്ടികളെയും വൈറ്റില ശിവസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കണ്ടു.
തൈപ്പൂയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഫീലിംഗ്, അത് അങ്ങോട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗാണ്.
നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോക്കി ആൾക്കാർ വളരെ വ്രതശുദ്ധിയോടുകൂടി അവർ കിലോമീറ്ററുകൾ താണ്ടി നാലഞ്ച് മണിക്കൂർ അവർ ഈ പൊരിഞ്ഞ വെയിലത്ത് ഇവിടെ വന്ന് എടുക്കുന്ന എഫേർട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മുരുകനെ പ്രാർത്ഥിക്കുന്നതിന് പകരം അവരെ തൊഴുതാൽ മതി.
പീലിക്കാവടി, പൂക്കാവടി, അന്നക്കാവടി, കളഭക്കാവടി, തൈലക്കാവടി, കർപ്പൂരക്കാവടി, കൊട്ടക്കാവടി, അങ്ങനെ കാവടികളുടെ ഒരു സംഗമമാണ് തൈപ്പൂയം. ഭക്തിക്കും വിശ്വാസത്തിനുമൊപ്പം കാവടിയുടെ വർണ്ണ കാഴ്ച കൂടിയാണ് തൈപ്പൂയം നൽകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Lebin Sajeendran, in reporter, Kochi.